നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. നമ്മൾ T twenty World Cup ഇൻ്റെ തൊട്ടരികിൽ നിൽക്കുന്നു. വാമപ്പ് മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. നമ്മളെന്തായാലും ഓരോ ടീമിനെയും വിശദമായിട്ടെടുത്ത്, പ്രധാനപ്പെട്ട ടീമുകളെ വിശദമായിട്ടെടുത്തുകൊണ്ട് അനലൈസ് ചെയ്യുന്ന SWOT Analysis വീഡിയോ സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. ഓൾറെഡി മൂന്ന് എപ്പിസോഡുകൾ കഴിഞ്ഞു. അതിൽ നമ്മൾ ടീമുകളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സുമാണ് പ്രധാനമായിട്ടും അനലൈസ് ചെയ്യുന്നത്. ഇപ്പം already West Indies, Australia, England ടീമുകളെ നമ്മൾ വിലയിരുത്തി കഴിഞ്ഞു. ഈ നാലാമത്തെ എപ്പിസോഡിൽ നമ്മൾ പരിശോധിക്കുന്നത് Pakistan Cricket Team ഇനെ കുറിച്ചാണ്. അവരുടെ ടീമിൻ്റെ ശക്തി എന്താണ്, ദൗർബല്യം എന്താണ്, SWOT Analysis ആണ്, സ്ട്രെങ്ത്, വീക്ക്നെസ്, ഓപ്പർച്യൂണിറ്റീസ്, ത്രെട്ട്. അപ്പം Pakistan ന്റെ ഫിഫ്റ്റീൻ മെമ്പർ സ്ക്വാഡ് നോക്കുക. Pakistan ഉം ഇന്ത്യയും ഒരേ ഗ്രൂപ്പിലാണ് വരുന്നത്. നമ്മൾ ആ ഒമ്പതാം തീയതിയിലെ ജൂൺ ഒമ്പതിലെ ഇന്ത്യ Pakistan മത്സരത്തിന് ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ അവരുടെ fifteen member squad: Babar Azam, Abrar Ahmed, Azam Khan, Fakhar Zaman, Haris Rauf, Iftikhar Ahmed, Imad Wasim, Mohammad Abbas Afridi, Mohammad Amir, Mohamed Rizwan, Naseem Shah, Saim Ayub, Shadab Khan, Shaheen Shah Afridi, Usman Khan. ഇതാണ് അവരുടെ സ്ക്വാഡ്. തീർച്ചയായിട്ടും Babar Azam തന്നെയാണ് വീണ്ടും ക്യാപ്റ്റൻ. കഴിഞ്ഞ വേൾഡ് കപ്പ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റി ചില പരീക്ഷണങ്ങളിലേക്കൊക്കെ അവർ പോയിരുന്നെങ്കിലും വീണ്ടും T twenty World Cup ആകുമ്പോൾ അദ്ദേഹം തന്നെ ക്യാപ്റ്റനാവുന്നു. എന്തായാലും അവരുടെ ടീമിൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നമ്മൾ നോക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ Pakistan കളിയുള്ളത് കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും എതിരാളികളെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എപ്പോഴും ഇന്ത്യ Pakistan മത്സരങ്ങൾ വലിയ ആവേശം ഉണ്ടാക്കാറുണ്ട്, വീറും വാശിയും ഉണ്ടാവാറുണ്ട്. ഒരു കടുത്ത പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു എന്നേ പറയാൻ പറ്റൂ. കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഇന്ത്യ Pakistan മത്സരം എന്തായി? എല്ലാ ഹൈപ്പും ഉണ്ടായിട്ടും Pakistan ഒരു തരത്തിലും പെർഫോം ചെയ്യാൻ പറ്റാതെ ഇന്ത്യക്ക് മുന്നിൽ തകർന്നടിയുന്നതാണ് കണ്ടത്. അപ്പൊ അതുകൊണ്ട് ആ വീറും വാശിയൊക്കെ അവിടെയുണ്ട്. കളിക്കളത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയണം. Pakistan ന്റെ സ്ട്രോങ് പോയിന്റ് എന്തൊക്കെയാണ്? അത് നമ്മൾ സ്ട്രെങ്ത് എടുത്താൽ ബൗളിംഗ് അറ്റാക്ക് തീർച്ചയായിട്ടും വളരെ മികച്ച പേസ് ബൗളിംഗ് അറ്റാക്ക് അവർക്കുണ്ട്. പ്രത്യേകിച്ച് മുഹമ്മദ് ആമിർ തിരികെ എത്തി, അദ്ദേഹം മോശമല്ലാത്ത പെർഫോമൻസ് തിരികെ വന്ന് കളിക്കുന്നുണ്ട്. പിന്നെ നസീം ഷാ കഴിഞ്ഞ വേൾഡ് കപ്പ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നില്ല സർജറി കാരണം, ഇപ്പോൾ അദ്ദേഹം തിരികെ എത്തുന്നു. പിന്നെ ഷഹീൻ ഷഫ്രീദി ഉണ്ട്, ഹാരിസ് റഹൂഫ് ഉണ്ട്. അപ്പം മികച്ച പേസ് ബൗളിംഗ് അറ്റാക്ക് ഉണ്ട്. അത് തന്നെയാണ് അവരുടെ ഒരു പ്ലസ് പോയിന്റ്. മറ്റൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് Babar Azam, Mohamed Rizwan അവരുടെ ഒരു കൺസിസ്റ്റൻസിയാണ്. ബാബർ Rizwan കൂട്ടുകെട്ട് ഈ വേൾഡ് കപ്പിൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് കണ്ടറിയണം. കാരണം നമ്പർ ത്രീയിലേക്ക് ഇപ്പം Babar Azam സ്വയം ഡിമോട്ട് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ ഇംഗ്ലണ്ടിലൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരു പക്ഷേ left hand right hand combination എന്ന ഉദ്ദേശത്തിൽ സൈം അയ്യൂബ് അല്ലെങ്കിൽ ഫക്കർ സമൻ ഒക്കെ മുഹമ്മദ് റിസ്വാനൊപ്പം ഓപ്പൺ ചെയ്തേക്കും. പക്ഷെ സൈം അയ്യൂബ് ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയാണ് എന്തായാലും കൂടുതലായിട്ട് കാണുന്നത്. അങ്ങനെയെങ്കിലും മധ്യനിരയിലേക്ക് ഫക്കർ സമൻ വരുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. എന്തായാലും അവരുടെ ബാറ്റിംഗ് ലൈനപ്പ് ശക്തമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ലോവർ ഓർഡറിൽ ഇഫ്തിഖർ അഹമ്മദിനെ പോലെയുള്ളവരുമുണ്ട്. അപ്പം മികച്ചൊരു ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്, പക്ഷെ അപ്പോഴും അതിൽ ചില പ്രശ്നങ്ങളുമുണ്ട്. അതാണ് അവരുടെ ഒരു പ്രത്യേകത. എപ്പോഴും അങ്ങനെയാണല്ലോ Pakistan എന്ന് പറയുന്ന ടീമിനുണ്ടാവാറുള്ള വീക്ക്നെസ്സിൽ. ഇപ്പൊ ബാറ്റിംഗ് ഓർഡറിൽ ഇപ്പം ബാബർ അസമും അല്ലെങ്കിൽ മുഹമ്മദ് റിസ്വാനും സൈം അയ്യൂബും അതുപോലെ ഫക്കർ സമനും ഇങ്ങനെയുള്ളവരൊക്കെ, പിന്നെ ഇഫ്തിഖർ അഹമ്മദ് താഴെ വന്നിട്ട് അടിക്കുന്നു, ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഇലവൻ ബാറ്റിംഗ് ഓർഡർ നമ്മൾ കാണുമ്പോഴും അവരുടെ വീക്ക് പോയിന്റുകളിൽ ഒന്ന് മിഡിൽ ഓർഡർ തന്നെയാണ്. ചില ഘട്ടങ്ങളിൽ അത് അത്രയങ്ങ് ഫെയർ ചെയ്യാറില്ല. അത് നോക്കുക, പല ഘട്ടങ്ങളിലും ഇൻബാലൻസ് ആയിട്ട് നമുക്ക് തോന്നാറുമുണ്ട് അവരുടെ പ്രകടനത്തിൽ. അപ്പം ആ ഒരു മിഡിൽ ഓർഡറിൽ ആര് കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യും? ഇപ്പൊ ഫഖർ സമൻ നമ്പർ ഫോറിൽ കളിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. പിന്നെ ഷദബ് ഖാന്റെ കാര്യത്തിലാണെങ്കിൽ ലാക്ക് ഓഫ് ഫോം ഒരു വലിയ പ്രശ്നമാണ്. അത് ബാറ്റ് കൊണ്ടാണെങ്കിലും ബോൾ കൊണ്ടാണെങ്കിലും അദ്ദേഹം ഇപ്പൊ അങ്ങനെയാണ്. അപ്പം അതൊരു പ്രശ്നം തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ളത്. അതോടൊപ്പം തന്നെ ഷദബ് ഖാന്റെ കാര്യം നമ്മൾ പറഞ്ഞപ്പം അവരുടെ സ്പിൻ ബൗളിങ്ങിന്റെ കാര്യത്തിൽ ഷദബും ഇമാദ് വാസിമും ഒക്കെയാണല്ലോ ഇപ്പോൾ അവർക്ക് വേണ്ടി സ്പിൻ ബൗളിങ്ങുമായിട്ട് രംഗത്തേക്ക് വരാറുള്ളത്. പഴയ പോലെയുള്ള സൂപ്പർ സ്പിൻ ബൗളേഴ്സ് ഇപ്പോൾ അവർക്കില്ല. അതുകൊണ്ട് തന്നെ ഷദബും ഇമാദ് വാസിമും പിന്നെ ഇഫ്തിഖർ അഹമ്മദും ഒക്കെ ആയിരിക്കും അവരുടെ സ്പിൻ ബൗളേഴ്സായിട്ടുണ്ടാവുക. അത് എത്രത്തോളം എഫക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ഒരു പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ഡെത്ത് ഓവർ ബൗളിങ് നോക്കുക, ഷഹീൻ ഷാ അഫ്രീദി, അതുപോലെ തന്നെ ഹാരിസ് റൌഫ്, നസീം ഷാ, ഇവരൊക്കെ ഡെത്ത് ഓവറുകളിൽ റണ്ണ് ലീക്ക് ചെയ്യുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അബ്ബാസ് അഫ്രീദി ഒഴികെ ബാക്കി എല്ലാവരും ബ്രൂട്ടലി ട്രാഷ് ചെയ്യപ്പെടുന്ന കാഴ്ച പല കളികളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡെത്ത് ഓവറിലും Pakistan ന് പ്രശ്നങ്ങളുണ്ട് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. മിഡിൽ ഓർഡർ ബാറ്റിങ്ങിൽ സ്ട്രഗിൾ ചെയ്യുന്നു, ബൗളിങ്ങിലാണെങ്കിൽ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് അത്ര മികച്ചതല്ല, ഡെത്ത് ബൗളിങ്ങിൽ അവർക്ക് കൺസേൺസ് ഉണ്ട്. ഇനി അവരുടെ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് മുഹമ്മദ് ആമിറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു പോയതായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഏതായാലും അദ്ദേഹം തിരികെ വരുന്നു. മികച്ച പ്രകടനം അദ്ദേഹത്തിന് കാഴ്ചവെക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വരുന്നത്. അത് എങ്ങനെ അദ്ദേഹം ഉപയോഗപ്പെടുത്തും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. പിന്നെ അവരുടെ ഒരു പ്രധാനപ്പെട്ട ത്രെട്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴും Pakistan ടീമിലുണ്ടാകുന്ന പ്രശ്നം തന്നെയാണ്. രണ്ട് തരത്തിലേക്ക് അവർ മാറാം. ചില ഘട്ടങ്ങളിൽ വളരെ മികച്ച രൂപത്തിൽ പെർഫോം ചെയ്യുന്ന അതേ ടീം ആ കളിയുടെ നെക്സ്റ്റ് തൊട്ടടുത്ത നിമിഷത്തിൽ വളരെ താഴേക്ക് പോകുന്ന കാഴ്ച പലപ്പോഴായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. Pakistan ന് മാത്രം കഴിയാവുന്ന തരത്തിൽ അവർ തകർന്നടിയുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഇത്തവണയും സംഭവിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഹൈ പ്രഷർ കാരണം സംഭവിക്കാം. മറ്റൊന്ന്, ഓവർ കോൺഫിഡൻസ് കാരണവും സംഭവിക്കാം. ഇതൊക്കെ Pakistan ന്റെ കാര്യത്തിൽ എപ്പോഴും സംഭവിക്കാറുള്ളതാണ്. അത് തന്നെയാണ് അവരുടെ ഒരു ത്രെട്ട് എന്ന് പറയുന്നത്. ഇനി അവരുടെ ടീമിന്റെ ഒരു റിപ്പോർട്ട് കാർഡിലേക്ക് പോവുകയാണെങ്കിൽ ടോപ്പ് ഓർഡറിനെ നമ്മൾ എങ്ങനെ റേറ്റ് ചെയ്യുന്നു? പത്തിൽ ഏഴ് മാർക്ക് കൊടുക്കാം. അതാണ് അവരുടെ ഒരു ബാലൻസ് റേറ്റിംഗ്. മിഡിൽ ഓർഡർ പക്ഷെ അത്ര മികച്ചതല്ല, പത്തിൽ ആറേ കൊടുക്കാൻ പറ്റൂ. പേസ് ബൗളിംഗ് പത്തിൽ ഒമ്പത് കൊടുക്കാം. സ്പിൻ ബൗളിംഗ് പത്തിൽ ഏഴേ കൊടുക്കാൻ പറ്റൂ. ഓവറോൾ ടീം റേറ്റിംഗ് പറയുമ്പോൾ പത്തിൽ ഏഴ് പോയിന്റ് രണ്ട് അഞ്ച്. ഇനി Pakistan എ കുറിച്ചുള്ള ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത് സെമി ഫൈനലിലേക്ക് എത്താം എന്ന് പറയാനേ കഴിയുകയുള്ളൂ. അതിനു മുമ്പ് അവർ പുറത്തായാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇതാണ് നമുക്ക് ഇപ്പോൾ Pakistan Cricket Team ഇനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് ഒരുപക്ഷെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.